ഇനിയും ഭയങ്കര ശക്തമായിട്ടുള്ള മഴയൊക്കെ വരാൻ പോകുന്നു എന്നൊക്കെയാണ് വന്നിട്ട് വേ ഒരു മുലപ്പാൽ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കും വേണം മുലപ്പാൽ, ഇതെന്താണ് കുപ്പിപ്പാലാ എടുത്തിട്ട് അങ്ങനെ കൊടുക്കാൻ ഇരിക്കുകയാണ്. ഇങ്ങനെ മനസ്സ് വരും. അവർക്കും ഇല്ലേ ഒരു ഫാമിലി? നാളെ നമുക്ക് എന്താണെന്ന് നമുക്ക് ആർക്കെങ്കിലും അറിയാൻ പറ്റും എന്തൊക്കെ? ഇതുപോലൊരു വ്ളോഗർ ഈ മുണ്ടക്കയം എന്ന് വയനാട്ടിൽ പറയുന്ന മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലത്ത് വീഡിയോസൊക്കെ എടുത്ത് എടുത്തിട്ട് ഇങ്ങനെയെല്ലാം. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ ഫ്രണ്ട്സ്? അൽഹംദുലില്ലാ, നമുക്കും വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാവരോടും സുഖാന്വേഷണം ചോ ചോദിക്കുകയാണ്, സുഖമാണോ ചോദിക്കുകയാണ്. അപ്പോൾ എനിക്ക് സുഖമാണ് എന്ന് നമ്മളും പറയാണ്. എന്നാലും നമ്മുടെ മനസ്സിലെല്ലാവർക്കും ഒരു സങ്കടമുണ്ടല്ലേ? നമ്മുടെ വയനാടിൻ്റെ ഒരു ഉരുൾപൊട്ടൽ നമ്മുടെ എല്ലാവരുടെ മനസ്സിലൊരു ഷോക്കാണ്. പിന്നെ അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വാൽപ്പാറ പോയിട്ട് തലനാർ എസ്റ്റേറ്റ് പോയിരുന്നു. അവിടെ പോയിട്ടുള്ള ഓരോ ഭാഗങ്ങൾ കാണിച്ചിട്ടാണ് ഓരോ വീഡിയോസ് ഞാൻ ഇട്ടി ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു വാൽപ്പാറ പോകുന്ന സമയത്ത് ഉരുളൊന്നും പൊട്ടിയില്ല. പിന്നെ പോയിട്ട് ഞാനിങ്ങനെ ഓരോ വീഡിയോസും ഇടുന്ന സമയത്ത് ഭയങ്കര ഉരുൾപൊട്ടലിൻ്റെ ഒരു ഭയങ്കര സമയമായിരുന്നു. ന്യൂസിലായാലും ഫോണിലായാലും എല്ലാം ഭയങ്കര ഒരു ഉരുൾപൊട്ടിയിട്ടുള്ള ആ ഒരു ഭീകരമായിട്ടുള്ള ഒരു സംഭവം നട നടക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ ഓരോ യാത്രാ വീഡിയോസൊക്കെ ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഓരോ ഫ്രണ്ട്സ്മാരും, എനിക്ക് വലിയ വ്യൂസൊന്നുമില്ല, എന്നാലും എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ ഫ്രണ്ട്സ്മാർ കുറച്ച് നല്ല കമൻസൊക്കെ എനിക്ക് കാണാൻ പറ്റി. കാരണം ഇപ്പോൾ എവിടേക്കും യാത്രയൊന്നും പോകല്ലേ ബീഗം എങ്ങനെ പറഞ്ഞിട്ടുള്ള ഓരോ നല്ല കമൻസൊക്കെ കണ്ടപ്പോൾ, നമ്മളെ കെയർ ചെയ്യുന്ന നല്ല കമൻസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ്മാരോടൊക്കെ എനിക്ക് ഒരുപാട് thanks ഉണ്ട്. എങ്ങനെ thanks പറയണമെന്നൊന്നും എനിക്ക് അറിയുന്നില്ല. കാരണം ഈ ഒരു സമയത്ത് നമ്മളിങ്ങനെ യാത്ര വീഡിയോസ് കാണുമ്പോൾ അവർക്കൊരു ബേജാറ്, അയ്യോ എവിടെ ഇങ്ങനെ പോകുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു സ്നേഹം കൊണ്ടല്ലേ അങ്ങനെയൊക്കെ നല്ല കമൻസൊക്കെ തരുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ നമ്മളിതാ യാത്ര പോയി തിരിച്ച് വരുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ വാൽപ്പാറ പോയിട്ട് ഒരുപാട് യാത്രാ കാഴ്ചകളൊക്കെ കാണിച്ചിട്ട് ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ എൻ്റെ ചാനലിൽ. പിന്നെ ഇത് നമ്മൾ തിരിച്ചിങ്ങനെ മലേൻ്റെ മുകളിൽ നിന്ന് താഴെ ഇറങ്ങി പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ. ഇത് അവസാനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. വാൽപ്പാറ പോയിട്ട് ഒരു ലാസ്റ്റ് വീഡിയോ ആണ് ഞാനിന്ന് കാണിക്കുന്നത് കേട്ടോ. കഴിഞ്ഞു നമ്മുടെ ഇന്ന് വാൽപ്പാറ യാത്രാ വീഡിയോസൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഒരുപാട് കുക്കിംഗ് വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, യാത്രാ വീഡിയോസൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. എല്ലാം കാണാം കേട്ടോ. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ യാത്രാ വീഡിയോസൊക്കെ കാണാം. കുക്കിംഗ് ഇഷ്ടമുള്ളവർക്ക് കുക്കിംഗ് വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്, എല്ലാം കാണാം കേട്ടോ. പിന്നെ അപ്പോൾ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ വയനാടിൻ്റെ ഈ ഒരു ഉരുൾപൊട്ടലും ഭയങ്കരമായിട്ടുള്ളൊരു നടുക്കുന്നൊരു ഷോക്ക് തന്നെയാണല്ലേ. നമുക്ക് പോലും നമുക്കിത് ആലോചിക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ. രാത്രി നമ്മളെല്ലാവരും കിടന്നുറങ്ങുന്നു, നാളെ എന്താണ് എവിടെയാണ് ഉരുൾപൊട്ടുന്നത് നമുക്ക് ആർക്കും അറിയില്ലല്ലോ. പിന്നെയും ഇങ്ങനെയുള്ള അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ, നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. വേറെ എന്താ ചെയ്യുക? ഉരുൾപൊട്ടലായാലും പ്രളയമായാലും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും വേറെ എന്ത് കാര്യമാണെങ്കിലും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഇനിയും ഭയങ്കര ശക്തമായിട്ടുള്ള മഴയൊക്കെ വരാൻ പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഇരിക്കുക കേട്ടോ. പറഞ്ഞ പോലെ തന്നെ എന്നോട് നിങ്ങളെല്ലാവരും പറയുന്ന പോലെ തന്നെ ഞാനും പറയാണ്, കുറച്ച് ദിവസത്തേക്ക് യാത്രകളൊക്കെ ഒഴിവാക്കുക, വീട്ടിലെല്ലാവരും സേഫായിട്ട് ഇരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക കേട്ടോ. പിന്നെ വേറെ എന്താ പറയുക ഞാൻ ഇപ്പോൾ ഈ ഉരുൾ ഉരുൾപൊട്ടൽ പറഞ്ഞാൽ, ഈ ഒരു വയനാട്ടിലെ ഉരുൾപൊട്ടലെന്ന് പറഞ്ഞാൽ എത്ര പേരാണ് ഫാമിലി ആയിട്ട് മരിച്ചു പോയത്. ഒരു ഫാമിലി മുഴുവനായിട്ട് മരിച്ചു പോകുന്നു. ചില ഫാമിലീസിൽ ഭർത്താവ് ജീവിക്കുന്നു, ഭാര്യ ജീവിക്കുന്നു, മക്കൾ ജീവിക്കുന്നു, ബാക്കി എല്ലാവരും മരിച്ചു പോകുന്നു. എത്ര സങ്കടമായിട്ടുള്ള കാര്യമാണല്ലേ ഫ്രണ്ട്സ്. പ്രവാസികളെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയാലേ, അവർ രാത്രി ഈ ഫോണിലല്ലേ അവർ സംസാരിച്ചിട്ട് ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട് പോയി ദുബായിലും പിന്നെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും പോയി ജീവിക്കുന്നത്. എന്നിട്ട് രാത്രി ഫോൺ വിളിച്ചിട്ട് ഭാര്യയോടായാലും മക്കളോടായാലും അമ്മയോടായാലും അച്ഛനോടായാലും ഒക്കെ സംസാരിക്കും, സന്തോഷത്തോടെ കിടന്നുറങ്ങിയിട്ടുണ്ടാകും. രാവിലെ എണീക്കുമ്പോഴാണ് ഈ ഉരുൾപൊട്ടി ഒരു രാത്രി കൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്. ഇപ്പം രാത്രി ഉരുൾപൊട്ടി രാവിലെ എണീച്ചതും വീടില്ല, നമ്മുടെ ഫാമിലി ഇല്ല, നമ്മൾ രാത്രി സംസാരിച്ചവരൊന്നും രാവിലെ ഇല്ല എന്ന് പറയുമ്പോൾ എത്ര സങ്കടമായിട്ടുണ്ടാവും. കണ്ണ് കാണാത്ത ഇടത്തിൽ പോയിട്ട് അവർ കഷ്ടപ്പെടുകയാണ് ഫാമിലിക്ക് വേണ്ടിയിട്ട്. ഈ പ്രവാസികളെന്ന് പറയുമ്പോൾ അവരൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് കരയാണ് ആ ഒരു സ്ഥലത്തിരുന്നിട്ട്, അയ്യോ എല്ലാവരും പോയല്ലോ. ഇതൊക്കെ എത്ര വേദനയായിട്ടുള്ള കാര്യമാണല്ലേ ഫ്രണ്ട്സ്. നമുക്ക് നമുക്ക് ഇതൊക്കെ ആലോചിക്കാൻ പോലും പറ്റുന്നില്ല. അള്ളാഹു നമ്മളെ എല്ലാവരെയും കാക്കട്ടെ, ആമീൻ. വേറെ എന്താ പറയുക, നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. വേറെ എന്താ നമ്മളെ കൊണ്ട് ചെയ്യുക? പ്രാർത്ഥന ഒരു സമാധാനമാണല്ലോ അല്ലേ മനസ്സിന്, അല്ലാതെ നമ്മൾ വേറെ എന്താ ചെയ്യുക അല്ലേ. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു സമയത്താണ് ഓരോ വേഷക്കെട്ടലുകളായിട്ടുള്ള ഓരോ ആളുകളും ഈ ഒരു സമയത്താണല്ലേ, ഏത് സമയത്താണ് എന്താണെന്ന് പോലും അറിയാതെ ഈ ഒരു സമയത്താണ് ഒരു ഒരാൾ അതുപോലെ തന്നെ മുലപ്പാലില്ലാതെ കുഞ്ഞുങ്ങൾ, ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ കിട്ടാതെ ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുന്ന സമയത്ത് ഓരോ അമ്മമാരും മുൻപിലേക്ക് ഇറങ്ങിയിട്ട് ഞാൻ തരാ, ഞാൻ കൊടുക്കാം പാൽ എന്ന് പറഞ്ഞിട്ട് ഓരോ അമ്മമാരും മുൻപിലേക്ക് പോകുന്ന എത്രയോ അമ്മമാരെ നമുക്ക് കാണാൻ പറ്റിയില്ലേ. അതൊക്കെ എത്ര സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ ഒരു സമയത്താണ് ഓരോ ഒരാൾ വന്നിട്ട് വേ ഒരു മുലപ്പാൽ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കും വേണം മുലപ്പാൽ, ഇതെന്താണ് കുപ്പിപ്പാലാ എടുത്തിട്ട് അങ്ങനെ കൊടുക്കാൻ.
എത്ര മോശം പരിപാടിയാണിതൊക്കെ, എത്ര മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരു വലിയൊരു ഒരു ഉരുൾപൊട്ടി എത്ര എല്ലാവരും ജനങ്ങളും എന്താ പറയുക ഷോക്കടിച്ചിട്ടിരിക്കുന്ന സമയത്താണ് ഓരോ ആളുകളുടെയും ഈ ഒരു സമയത്തുള്ള ഓരോ ആളുകളുടെയും വൃത്തികെട്ട ഓരോ മനസ്സും എന്താ പറയുക, അതിൻ്റെ പിന്നാലേക്കൊന്നും ഞാൻ പോകുന്നില്ല ഫ്രണ്ട്സ്. അതുപോലെ തന്നെ വേറൊരു ഞാൻ ഫേക്ക് ന്യൂസ് എന്നാണ് വിചാരിച്ചത് കേട്ടോ. ഫേക്ക് ഫേക്ക് വീഡിയോസാണോ പോലും ഞാൻ വിചാരിച്ചു. ഇങ്ങനെ കളിയാക്കി ചിരിക്കുന്ന, പിന്നെയാണ് അറിഞ്ഞത് ഇതൊക്കെ സത്യമായിട്ടുള്ളൊരു സംഭവമാണെന്ന്. ഏ ഇങ്ങനെ കളിയാക്കി ചിരിക്കുകയാണ് കേട്ടോ. ഈ പ്രള ഈ ഒരു ഉരുൾപൊട്ടിയിട്ട് ഓരോ ആളുകളും ഫാമിലി പോയല്ലോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കൈയൊക്കെ കാണിച്ച് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ചെറിയ കുട്ടിയായിരിക്കുമോ, വിവരമില്ലാണ്ട് കാണിക്കുമായിരിക്കുമോ കാണിക്കുന്നതായിരിക്കുമോ അങ്ങനെ വിചാരിച്ചത് കേട്ടോ. ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് അങ്ങനെ വിചാരിച്ചു. നോക്കുമ്പോൾ നല്ല പ്രായമായിട്ടുള്ള ഒരാളാണ്. ഏ എന്നിട്ടിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ മനസ്സ് വരും? അവർക്കും ഇല്ലേ ഒരു ഫാമിലി? നാളെ നമുക്ക് എന്താണെന്ന് നമുക്ക് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? നമ്മൾ രാത്രി എല്ലാവരും കിടന്നു ഉറങ്ങണു, രാവിലെ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് ആർക്കെങ്കിലും അറിയോ? എവിടെ ഉരുൾപൊട്ടും, എവിടെ ഭൂമി ഭൂമി കുലുങ്ങും, എവിടെ പ്രളയം വരും, ആർക്കെങ്കിലും അറിയോ? നമ്മൾ ഓരോ ദിവസവും പ്രാർത്ഥനയോടെ നമ്മൾ മുന്നാലെ പോവുകയാണ്. അല്ലാ ആർക്കും ഒരു ആപത്തും സംഭവിക്കാതിരിക്കട്ടെ, നമ്മളങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് പോവുകയാണ്. ഓരോ ഭാഗത്തും ഓരോന്ന് കേൾക്കുമ്പോൾ നെഞ്ച് പൊട്ടിപ്പോവുകയാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അത്ര വേദനയുണ്ട് നമുക്ക്. ഈ ഒരു നമ്മുടെ വയനാട്ടിലെ ഫ്രണ്ട്സ്മാരൊക്കെ സേഫാണോ ഫ്രണ്ട്സ്? നമുക്കറിയില്ലല്ലോ. ഇപ്പോഴും നമുക്ക് ഓരോ വീഡിയോസിലൂടെയും വന്നിട്ട് ഞാൻ സേഫാണെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷം. ആ ഇന്നയാൾ വയനാട്ടിലാണല്ലേ, ഇയാൾ സേഫാണല്ലേ, ഓ അൽഹംദുലില്ലാ, അപ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ ഇതുപോലെ എത്ര പേര് ആരൊക്കെ എന്തൊക്കെ ഇതുപോലൊരു വ്ളോഗർ ഈ മുണ്ടക്കയം എന്ന് വയനാട്ടിൽ പറയുന്ന മുണ്ടക്കയം എന്ന് പറയുന്ന സ്ഥലത്ത് വീഡിയോസൊക്കെ എടുത്ത് എടുത്തിട്ട് ഇങ്ങനെ എല്ലാവർക്കും കാണിച്ച് കാണിച്ച് കൊടുക്കും അത്രേ. ആ ഒരു മനുഷ്യൻ വ്ളോഗർ വ്ളോഗറായിരുന്നു കേട്ടോ, യൂട്യൂബ് വ്ളോഗർ. അയാളും ഈ മണ്ണിൻ്റെ അടിയിൽ പോയി മരിച്ചു പോയി എന്നാണ് പറയുന്നത്. എത്ര സങ്കടമായിട്ടുള്ള കാര്യമാണല്ലേ ഫ്രണ്ട്സ്. അപ്പോൾ ഇതാ നമ്മളിതാ സംസാരിച്ച് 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 മലേൻ്റെ മുകളിൽ താഴെ ഇറങ്ങി ഇരുട്ടായി. നമ്മുടെ ഒരു വാൽപ്പാറ യാത്രയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണുക കേട്ടോ. അങ്ങനെ ഞാനിതാ ഈ ഒരു കാര്യമൊക്കെ പറഞ്ഞ് ഈ ഒരു യാത്രാ വീഡിയോസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വാൽപ്പാറ വീഡിയോസ് കഴിഞ്ഞു. യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എൻ്റെ വീഡിയോസൊക്കെ കാണാം കേട്ടോ. ഓരോ സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ പോകുമ്പോൾ കാണിച്ചിട്ട് ഓരോ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, എല്ലാവരും കാണാം കേട്ടോ ഫ്രണ്ട്സ്. ഇനി ആർക്കും ഒരു ആപത്തും സംഭവിക്കാതെ, എത്ര മഴ വന്നാലും ആർക്കും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിത് എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്.